എപ്പോഴാണ് കല്യാണം? എപ്പോഴാണ് കഴിഞ്ഞേ?
എൻ്റെ പതിനേഴ് വയസ്സിൽ.
പതിനേഴ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു. ഏ, ആ ഒരു മെമ്മറി എങ്ങനെയാ? ഇപ്പൊ പെണ്ണ് കാണാൻ വരുന്നതും സാറിനെ ആദ്യമായിട്ട് കാണുന്ന ആ ഒരു മെമ്മറി ഒക്കെ എങ്ങനെയാ?
പറ.
പറഞ്ഞോ പറഞ്ഞോ, കേക്കട്ടെ.
എനിക്ക് നാണാവുന്നില്ലേ?
എന്താണ് പെട്ടെന്ന്?
അതെ അതെ. അയ്യോ, എൻ എസ് എസിൻ്റെ ഒരു സ്കൂളിൽ,
ഏ, ആ
നഴ്സറി സ്കൂളിൽ ടീച്ചറിൻ്റെ ഇതിന് വേണ്ടിയിട്ട് മുത്തശ്ശനെ കാണാൻ വന്നതാണ് പാലായിന്ന് ഒരു
ആ ആ ആ
എന്റെ അച്ഛൻ്റെ വീട് പാലായിലാട്ടോ.
വീട്ടുകാർ. ആ, അച്ഛൻ്റെ വീട് പാലായിലാണ്.
അച്ഛൻ ആ ആ പാല ആ
അപ്പോൾ അവിടുന്ന് അവർ കാണാൻ വന്നപ്പം ഞാനവിടെ ഇരുന്ന് പഠിക്കണ്ടായിരുന്നു.
ഉം.
അവർ അടുക്കളയുടെ അങ്ങോട്ട് വന്നു. രണ്ട് പേരുണ്ടായിരുന്നു, അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, ആ ടീച്ചറിൻ്റെ അച്ഛനും അമ്മയും.
ആ ആ
അപ്പോൾ ഈ കൊച്ചെന്നെ എടുക്കുമെന്ന് ചോദിച്ചു.
ആ
അപ്പം മുത്തശ്ശി വെറുതെ തമാശന് പറഞ്ഞു, ആ പഠിക്കണോ ഒന്നും പഠിക്കൊന്നുമില്ല, അത് വെറുതെ നല്ലോണം പഠിക്കുമായിരുന്നു,
ഉം. ഉം. അത് ശരി. ആ, ആ.
കെട്ടിച്ചു വിട്ടേക്കായിരുന്നു, വല്ല ചെറുക്കനും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു.
ഉം.
ഇവർ പോയി കല്യാണം ആലോചിച്ചോണ്ട് വന്നു.
അത് ശരി.
അങ്ങനെ ഞാൻ ആ ഞാൻ കിടന്ന് ഭയങ്കര കരച്ചിൽ, അയ്യോ കല്യാണം, എൻ്റെ സ്കൂളിലുള്ളവരും ടീച്ചർമാരും ഒക്കെ ഇവർക്കെന്നാ ഭ്രാന്തുണ്ടോ ഇതിനെ കെട്ടിക്കായിട്ട് എന്നൊക്കെ പറഞ്ഞ് പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ.
ഏ പിന്നെ പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. ഓക്കെ. അയ്യോ ആ ആ ആ ആ ആ.
അങ്ങനെ എങ്ങനെ അങ്ങോട്ടൊക്കെ അങ്ങ് നടന്നു.